ഹായ് ഫ്രണ്ട്സ്, Travelography യുടെ ഏറ്റവും പുതിയ വിന്റർ അഡ്വഞ്ചർ video യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ കാനഡയിലോ യു എസിലോ താമസിക്കുന്ന ആളാണോ? നിങ്ങളുടെ പതിവ് തിരക്കുകളിൽ നിന്ന് മാറി നിന്നുകൊണ്ട് അത്യാവശ്യം നല്ല രീതിയിൽ നിങ്ങളുടെ വിന്ററും സമ്മറും എക്സ്പ്ലോർ ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ നിങ്ങൾക്കുള്ളതാണ് ഈ video. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ആൽബർട്ടയിലെ എഡ്മണ്ടണിൽ നിന്നുമാണ് നമ്മളുടെ ഈ യാത്ര തുടങ്ങുന്നത്. Ontario യിലെ ലണ്ടനിൽ സ്ഥിരതാമസമുള്ള കസിൻസിനൊപ്പം ഒരു കിടിലൻ വിന്റർ എക്സ്പെഡീഷനാണ് ഇത്തവണ പോകുന്നത്. ലണ്ടനിലെത്തിയ ശേഷം ആദ്യം തന്നെ അവരോടൊപ്പം തൊട്ടടുത്തുള്ള ബോളർ മൗണ്ടനിൽ സ്കീയിങ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആദ്യം പോയത്. എൻ്റെ ജീവിതത്തിൽ ആദ്യമായാണ് ഞാൻ സ്കീയിങ് ചെയ്യുന്നത്. ഒരു മണിക്കൂർ നേരത്തേക്ക് പരിശീലനത്തിനായി ഞങ്ങളൊരു ട്രെയിനറെ ബുക്ക് ചെയ്തെങ്കിലും ഇവന്മാരെ കൊണ്ടൊന്നും ഈ പണി പറ്റില്ല എന്ന് അരമണിക്കൂറിനുള്ളിൽ തന്നെ മനസ്സിലാക്കിയ ട്രെയിനർ ഒരുവിധം കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ട് ഒടുക്കം തടി തപ്പിയെങ്കിലും കുറച്ച് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഒരുവിധം ഞങ്ങൾക്കിതിൻ്റെ ഒരു ടെക്നിക്ക് പിടികിട്ടിയത്. പിന്നീട് അങ്ങോട്ട് ചെറപറ പ്രാക്ടീസ് തന്നെയായിരുന്നു. ഒടുക്കം ആ കളം വിടുമ്പോൾ ഞങ്ങൾ രണ്ടുപേരും സ്കീയിങ്ങിൽ പുലികളായി കഴിഞ്ഞിരുന്നു. ഇനിയാണ് ശരിക്കുമുള്ള അഡ്വഞ്ചർ തുടങ്ങാൻ പോകുന്നത്. ജനുവരിയിലെ മൈനസ് ഇരുപത് ഡിഗ്രി ടെമ്പറേച്ചറിൽ ലണ്ടൻ നഗരം വിറങ്ങലിച്ചു നിൽക്കുമ്പോൾ ഞങ്ങളുടെ വാഹനം ഫോർ not one ഹൈവേയിലൂടെ അമേരിക്കയുടെയും കാനഡയുടെയും ബോർഡർ പട്ടണമായ വിൻസറിനെ ലക്ഷ്യമാക്കി കുതിച്ചു പാഞ്ഞു. ഇതുവരെ ചെയ്തിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും അപകടകരവും വെല്ലുവിളി നിറഞ്ഞതുമായ ഒരു യാത്രയ്ക്കാണ് ഇത്തവണ ഞാനും എൻ്റെ കസിൻസായ സനിച്ചേട്ടനും മണിച്ചേട്ടനും സുഹൃത്ത് ജോമിയും പുറപ്പെടുന്നത്. ഡെട്രോയിറ്റ് നദിക്ക് മുന്നിൽ ഞങ്ങൾ വണ്ടി നിർത്തി. ഈ നദിക്കപ്പുറം അമേരിക്കയാണ്. പൃഥ്വിരാജിൻ്റെ രണം സിനിമ ഷൂട്ട് ചെയ്ത ഡെട്രോയിറ്റ് നഗരമാണ് അപ്പുറം. ഇവിടെ നിന്ന് നോക്കിയാൽ ജനറൽ മോട്ടോഴ്സിൻ്റെ ഹെഡ് ഓഫീസും അമേരിക്കയെയും കാനഡയെയും ബന്ധിപ്പിക്കുന്ന അംബാസഡർ ബ്രിഡ്ജും കാണാം.
യു എസ് വിസ അടിച്ച പാസ്പോർട്ട് കയ്യിലുണ്ടെങ്കിലും നമ്മളിപ്പോൾ അമേരിക്കയിലേക്ക് കയറുന്നില്ല. കാരണം നമ്മളുടെ അഡ്വഞ്ചർ പീലി ഐലൻഡിലേക്കാണ്. ഞങ്ങളങ്ങനെ പീലി ഐലൻഡിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇവിടെ വിൻസർ എയർപോർട്ടിൽ എത്തിയിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ ഇനി എയർപോർട്ടിനകത്തേക്ക് കയറുകയാണ്. വളരെ ചെറിയ വിമാനത്തിലാണ് നമ്മൾ പീലി ഐലൻഡിലേക്ക് പോകുന്നത്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ തന്നെ നമുക്ക് വിമാനങ്ങളൊക്കെ കാണാം. എനിക്ക് തോന്നുന്നു നമ്മൾ ഈ കാണുന്ന കാമറൂൺ ഫ്ലൈറ്റിലാണ് ഐലൻഡിലേക്ക് പോകുന്നത്. ഇതാണ് എയർപോർട്ട് ലോഞ്ച്. ഈ പ്രസ്ഥാനം കാണുമ്പോൾ ഞാൻ മുമ്പ് ജോലി ചെയ്തിരുന്ന ഒരു കമ്പനിയുടെ ഓഫീസാണ് എനിക്ക് ഓർമ്മ വരുന്നത്. മറ്റൊരു വാർത്ത എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ പോകുന്ന ഫ്ലൈറ്റിൽ പോകാൻ ഞങ്ങൾ മാത്രമേ ഉള്ളൂ.
It looks like it's a charter flight.
ശരിക്കും പറഞ്ഞാൽ ഇത്രയും ചെറിയൊരു എയർപോർട്ട് ഞാൻ ആദ്യമായിട്ട് കാണുക കേട്ടോ. ഇവിടെ നിന്ന് ദേ ഈ ചില്ലിന്ന് പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അവിടെ എയർക്രാഫ്റ്റൊക്കെ കിടക്കുന്നത് കാണാം. ഈ ഈ കിടക്കുന്ന കാമറൂൺ എയർ ഫ്ലൈറ്റിനാണ് നമ്മൾ പീലി ഐലൻഡിലേക്ക് പോകുന്നത്. എൻ്റെ ലൈഫിൽ ഇത്രയും ചെറിയൊരു ഫ്ലൈറ്റിൽ ഞാൻ കയറാൻ പോകുന്നത് ഇതാദ്യമാണ്. പീലി ഐലൻഡിലുള്ള ആൾക്കാർ ഈ ഓൺലൈൻ വഴി ഈ ആമസോണിൽ നിന്നൊക്കെ പ്രോഡക്റ്റ് ഓർഡർ ചെയ്തിട്ട് അത് ഐലൻഡിൽ താമസിക്കുന്നവരിലേക്ക് എത്തിക്കുന്നത് ഇതുപോലെ ഫ്ലൈറ്റ് വഴിയാണ്. ഫ്ലൈറ്റ് മാർഗമല്ലാതെ ഫെറി മാർഗവും പീലി ഐലൻഡിലേക്ക് എത്താം. പക്ഷെ തണുപ്പ് കാലം തുടങ്ങുമ്പോൾ തടാകം തണുത്തുറയുന്നതിനാൽ സമ്മർ ആകുന്നത് വരെ ഫെറി സർവീസ് ഉണ്ടാവില്ല. ആ കാലയളവിൽ വിമാനങ്ങളാണ് ഐലൻഡുകാർക്ക് ഏക ആശ്രയം. ഇവർ എയർക്രാഫ്റ്റിനുള്ളിലേക്ക് ഈ ലഗേജസ് എടുത്തു വയ്ക്കുന്ന സമയത്ത് ഞാൻ ഇവരോട് ചോദിച്ചു എങ്ങനെയാണ് നമുക്ക് ഇത് എടുത്തു വയ്ക്കുന്നതെന്ന് കാണാൻ പറ്റുമോ എന്നുള്ളത് ചോദിച്ചു. അപ്പോൾ അവർ നമ്മളോട് നമുക്ക് പെർമിഷൻ തന്നു അടുത്ത് വന്ന് അത് ഷൂട്ട് ചെയ്ത് കാണാൻ വേണ്ടിയിട്ട്. ഞങ്ങളങ്ങനെ ഫ്ലൈറ്റിനുള്ളിലേക്ക് കയറാൻ പോവുകയാണ്. ഇത്രയും ചെറിയൊരു ഫ്ലൈറ്റിൽ ഞാൻ ആദ്യമായിട്ട് എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് കയറുന്നത്. നൈസ്. നമ്മൾ കുനിഞ്ഞു വേണം ഇതിനകത്ത് നിൽക്കാൻ.
ജിമ്മിച്ചാ, നീ എവിടെയാ?
ഞാൻ വേണേൽ ഫ്രണ്ടിൽ ഇരുന്നോളാം അവിടെ. അതാകുമ്പോൾ എനിക്ക് പൈലറ്റിൻ്റെ ഓപ്പറേഷൻസും ഷൂട്ട് ചെയ്തെടുക്കാം. കോക്പിറ്റിലെ കാഴ്ചകളൊക്കെ നമുക്ക് കണ്ടുപോകാം. അങ്ങനെ ഞങ്ങൾ വിമാനത്തിൽ പറക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഞങ്ങളുടെ വിമാനം പതുക്കെ മൂവ് ചെയ്യാൻ തുടങ്ങുകയാണ്. ഇനി ഞങ്ങൾ ഇത്രയും ചെറിയ വിമാനത്തിൽ പീലി ഐലൻഡിലേക്കുള്ള ഞങ്ങളുടെ യാത്ര അതാ തുടരുകയാണ്. അപ്പോൾ ഇനി നമുക്ക് ഈ ഫ്ലൈറ്റിലിരുന്നു കൊണ്ട് ആകാശത്തിൻ്റെയും അതുപോലെ തന്നെ കോക്പിറ്റിലെ ഇവരുടെ ഓപ്പറേഷൻസ് എങ്ങനെയാണെന്നുള്ളതും കാണാം.
Cessna two nought eight Caravan വിമാനത്തിലാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. ഐലൻഡിൽ താമസിക്കുന്നവർക്കായി വിൻ്റർ സമയങ്ങളിൽ ഗവൺമെൻറ് ഫണ്ട് ചെയ്തുകൊണ്ട് ദിനം പ്രതി നടത്തുന്ന ഈ സർവീസ് ഓപ്പറേറ്റ് ചെയ്യുന്നത് കാമറൂൺ എയർ സർവീസ് എന്ന കമ്പനിയാണ്. താഴെ മഞ്ഞുമൂടിയ വിൻസർ നഗരത്തിൻ്റെ സമതല പ്രദേശങ്ങൾ തെളിഞ്ഞു കാണാം. ഈ കരയും പിന്നിട്ട് ഈറിത്തടാകത്തിന് മുകളിലൂടെ പറന്ന് ഏതാണ്ട് അരമണിക്കൂറോളം ദൈർഘ്യം വരുന്ന ഒരു വിമാനയാത്രയാണിത്. വിൻസറിൽ നിന്ന് ഞങ്ങൾ പുറപ്പെടുമ്പോഴുള്ള പ്രശാന്തസുന്ദരമായ കാലാവസ്ഥയല്ല ഇപ്പോൾ പീലി ഐലൻഡിൽ. നല്ല ക്ലൗഡും കാറ്റുമാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. കരഭാഗം പിന്നിട്ട് കഴിഞ്ഞാൽ പിന്നെ വിമാനം പറക്കുന്നത് ഈറി തടാകത്തിന് മുകളിലൂടെയാണ്. പൈലറ്റുമാർ എങ്ങനെ വിമാനം പറപ്പിക്കുന്നു, എന്തുമാത്രം കാര്യങ്ങൾ അവർ ഒരേ സമയം വിമാനം പറത്തുമ്പോൾ കൈകാര്യം ചെയ്യുന്നു എന്നൊക്കെ ലൈവായിട്ട് കണ്ടുകൊണ്ട് പറക്കാം. വിമാനം പതുക്കെ ഐലൻഡിലേക്ക് അടുക്കുകയാണ്. നല്ല കാറ്റായതിനാൽ വിമാനം റൺവേയിലേക്ക് താഴുമ്പോൾ നല്ല രീതിയിൽ പാളി പാളി ഡ്രിഫ്റ്റ് ചെയ്തൊക്കെയാണ് പോകുന്നത്. ഞങ്ങളുടെ മുഖത്തേക്കൊക്കെ ഒന്ന് സൂക്ഷിച്ചു നോക്കിയാൽ എയർ പിടിച്ചിരിക്കുന്നത് പേടി കൊണ്ടാണ് എന്നുള്ളത് മനസ്സിലാവും. എന്തെങ്കിലും തകരാറ് പറ്റിയാൽ വീഴാൻ പോകുന്നത് തണുത്തുറഞ്ഞുകൊണ്ടിരിക്കുന്ന തടാകത്തിലേക്കാണ് എന്നുള്ളത് കൂടി ഓർക്കുമ്പോൾ പേടി കുറച്ചുകൂടി ഒന്ന് കൂടും. അപ്പോഴും മനസ്സിന് ധൈര്യം പകർന്നത് നമ്മളുടെ നാട്ടിലെ ഒരു മന്ത്രിയുടെ വാക്കുകളാണ്.
ഈ കപ്പൽ ആടി ഉലയുകയില്ല സാർ. സാർ, ഇതിനൊരു കപ്പിത്താനുണ്ട്. നവകേരളത്തിന്റെ തീരത്തേക്ക് ഈ കപ്പൽ അടുത്തുകൊണ്ടിരിക്കുകയാണ് സാർ.
ഒടുവിൽ ഞങ്ങളുടെ വിമാനം അങ്ങനെ സുരക്ഷിതമായിട്ട് നിലം തൊട്ടു.
എങ്ങനെയുണ്ടായിരുന്നു നമ്മളുടെ നമ്മൾ മാത്രമായുള്ള നമ്മളുടെ ചാർട്ടേഡ് ഫ്ലൈറ്റ് യാത്ര?
അടിപൊളിയായിരുന്നു.
ഇടയ്ക്ക്
ഒരു പ്രാവശ്യം ഒരു ഡയപ്പറോട്
ഡ്രിഫ്റ്റ് ചെയ്ത് ഡ്രിഫ്റ്റ് ചെയ്ത് ഡ്രിഫ്റ്റ് ചെയ്ത് ഒരുവിധം വന്ന് ലാൻഡ് ചെയ്തു.
ഊട്ടിക്കൂടെ ഒരു തരിപ്പ് കയറിയിട്ട് മേലെ കൂടെ വരെ അങ്ങ് പോയി.
അങ്ങനെ നമ്മൾ ചെറിയൊരു വിമാനത്തിൽ കാനഡയുടെ സദേൺ മോസ്റ്റ് പോയിന്റിൽ എത്തിയിരിക്കുകയാണ്. ആ ഞങ്ങളിപ്പോൾ ഉള്ളത് കാനഡയുടെ ഏറ്റവും സതേൺ മോസ്റ്റ് പോയിന്റായ പീലി ഐലൻഡിലാണ്. പീലി ഐലൻഡിലെ എയർപോർട്ടിനുള്ളിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. നമ്മുടെ നമ്മൾ വന്ന ഫ്ലൈറ്റൊക്കെ നമുക്കിവിടെ കാണാം. ദേ അവരവിടെ നമ്മുടെ ലഗേജസ് ബാഗുകളെല്ലാം പെറുക്കി കാറിലേക്ക് വെക്കുകയാണ്. ഇതാണ് ഇവിടുത്തെ എയർപോർട്ട് കെട്ടിടം. കാറൊക്കെ പാർക്ക് ചെയ്യുന്ന സ്ഥലങ്ങൾ ഇവിടെയുണ്ട്. കാനഡയുടെ മെയിൻലാൻഡിലും അമേരിക്കയിലുമുള്ള നിരവധി ആളുകൾ റിട്ടയർമെൻറ്റ് ലൈഫ് ആസ്വദിക്കാൻ ഇവിടെ വീടുകൾ വാങ്ങിയിടാറുണ്ട്. തണുപ്പ് കാലത്ത് അവർ മെയിൻലാൻഡിലേക്ക് തിരികെ പോകും. അതുകൊണ്ട് തന്നെ വിൻ്റർ സമയങ്ങളിൽ ഇരുന്നൂറ്റി മുപ്പത്തഞ്ചും സമ്മറിൽ ആയിരത്തി അഞ്ഞൂറുമാണ് ഇവിടുത്തെ ശരാശരി പോപ്പുലേഷൻ. ഫൈനലി നമ്മളങ്ങനെ പീലി ഐലൻഡിലുള്ള നമ്മളുടെ റിസോർട്ടിലെത്തിയിരിക്കുകയാണ്. അവരതാ റിസോർട്ടിൻ്റെ വാതിലൊക്കെ തുറന്ന് അതകത്തേക്ക് കയറിയിരിക്കുകയാണ്. യാത്രാക്ഷീണം കാരണം അന്ന് ഞങ്ങൾ റെസ്റ്റ് എടുത്തു. പിറ്റേന്ന് രാവിലെ തന്നെ ഐലൻഡ് കറങ്ങാനിറങ്ങി. ഒരുപാട് വീടുകളുണ്ടെങ്കിലും വഴിയിലെങ്ങും ഒരു മനുഷ്യരെ പോലും കാണാറില്ല. ഇടയ്ക്ക് വല്ല വാഹനങ്ങളും പോകുന്നത് കാണാം. ഇവിടെ സമ്മറാകുമ്പോൾ നടത്താനുള്ള ടൂറിസം ആക്ടിവിറ്റികളുടെ ഭാഗമായി പാരച്യൂട്ടിൻ്റെ ഗ്രൗണ്ട് പരിശോധനകൾക്കായുള്ള ചില കാര്യങ്ങൾ നോക്കാനാണ് ഇപ്പോൾ പോകുന്നത്. തനുച്ചേട്ടൻ ലൈസൻസ് ഉള്ള ഒരു പറക്കൽ വിദ്വാനാണ്. ഇനി ഐലൻഡ് മുഴുവൻ ചുറ്റിക്കറങ്ങാനാണ് ഞങ്ങളുടെ പ്ലാൻ. ഇത് വളരെ സാൻഡിയായ ഒരു ബീച്ചാണ്. സമ്മർ സമയങ്ങളിൽ ഒരുപാട് ആളുകൾ വെയിൽ കായാൻ വന്ന് കിടക്കുന്ന ഒരു സ്ഥലം കൂടെയാണിത്. പോരാത്തതിന് ഉപ്പിൻ്റെ അംശം തീരെ ഇല്ലാത്ത ശുദ്ധജലവും ആയതുകൊണ്ട് സമ്മറിൽ ഇവിടെ തിരക്കായിരിക്കും. എക്സ്ട്രീം ക്ലൈമറ്റിൽ സാൻഡി ആയിട്ടുള്ള ബീച്ചിൻ്റെ തീരത്തേക്ക് ഇങ്ങനെ ഐസ് കയറി കിടന്നിട്ടുണ്ടെങ്കിൽ എന്ത് രസമാണ് നോക്കിയേ കാണാൻ.
ഏതാണ്ട് പതിനായിരം വർഷം മുമ്പ് തന്നെ ഈ ദ്വീപിൽ മനുഷ്യവാസം ഉണ്ടായിരുന്നുവെന്ന് ഇവിടെ നിന്നും കിട്ടിയിരിക്കുന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പഠനങ്ങൾ പറയുന്നുണ്ട്. പിന്നീട് യൂറോപ്യന്മാരുടെ കടന്നുവരവോടെയാണ് ഇന്ന് കാണുന്ന രീതിയിലേക്ക് ഈ ഐലൻഡിൻ്റെ തലവര മാറുന്നത്. ഈ ഐലൻഡിൻ്റെ നോർത്ത് ടിപ്പിലാണ് ഇവിടുത്തെ ലൈറ്റ് ഹൗസ് ഉള്ളത്. സമ്മർ സമയങ്ങളിൽ ഒരുപാട് ദേശാടന പക്ഷികൾ വരുന്ന ഒരു പ്രദേശമായതുകൊണ്ട് ഈ ഏരിയ പക്ഷി നിരീക്ഷകർക്കും പ്രിയപ്പെട്ട ഒരു സ്ഥലമാണ്.
നമ്മളപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് ഈ പീലി ഐലൻഡിലെ ലൈറ്റ് ഹൗസിൻ്റെ അടുത്തേക്കാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലില് ഈ യു എസ് നിന്നൊക്കെ ഇവിടെ ചരക്ക് കപ്പലൊക്കെ ഇഷ്ടം പോലെ വരാറുണ്ടായിരുന്നു. ഈ ചരക്കുകളൊക്കെ കൊണ്ടുവന്ന് ചാടിക്കാനും അതിന് ഇതിനൊക്കെ ആയിട്ട് ഈ ലേക്കിൽ കൂടെ തന്നെ ധാരാളം ചരക്ക് കപ്പലുകളുടെ സർവീസൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലില് ഈ കപ്പലുകൾക്കൊക്കെ വഴി കാണിക്കാൻ വേണ്ടിയിട്ടായിട്ട് നിർമ്മിച്ച ഒരു ലൈറ്റ് ഹൗസാണത്. അവിടേക്കാണ് നമ്മളിപ്പം ആ ലൈറ്റ് ഹൗസ് കാണാൻ വേണ്ടിയിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇവിടുത്തെ ഓരോ ബീച്ചുകൾക്കും ഓരോ തരത്തിലുള്ള സ്വഭാവമാണ്. കുറച്ച് മുമ്പ് നമ്മൾ കണ്ട ബീച്ച് മണൽ തീരമുള്ളതാണെങ്കിൽ ഇവിടെയുള്ളത് ഉരുണ്ട കല്ലുകൾ തീരത്തോട് ചേർന്ന് കിടക്കുന്ന റോക്ക് ബീച്ചാണ്. ബീച്ചിൻ്റെ അങ്ങേയറ്റത്തായി അങ്ങനെ തലയുയർത്തി നിൽക്കുന്ന ലൈറ്റ് ഹൗസും കാണാം. തണുപ്പ് കാലമായതുകൊണ്ട് തീരത്തോട് ചേർന്ന് ഇല കൊഴിച്ച് നിൽക്കുന്ന മരങ്ങൾ ഈ കാണുന്ന ഫ്രെയിമിന് തരുന്ന ഒരു വന്യതയുണ്ട്. മഞ്ഞിൻ്റെ പുതപ്പിനടിയിൽ ഉറങ്ങുന്ന ഭൂമിയും തണുപ്പിൽ വിറങ്ങലിച്ചു നിൽക്കുന്ന മരങ്ങളും ആ നിശബ്ദതയിലേക്ക് കടന്നു വന്ന ഞങ്ങളും.
ഞങ്ങളങ്ങനെ ടവറിൻ്റെ തൊട്ട് താഴെ എത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്ന് കഴിയുമ്പോഴാണ് അതിൻ്റെ ആ ഒരു ആൻറ്റിക് ബ്യൂട്ടി ഒക്കെ എടുത്ത് കാണിച്ചുകൊണ്ടുള്ള തരത്തിലാണ് അതിൻ്റെ ഒരു നിർമ്മിതിയൊക്കെ ഉള്ളത്.
ഇതുപോലെയുള്ള സ്ഥലങ്ങളൊക്കെ ഇംഗ്ലീഷ് സിനിമകളുടെ ഫ്രെയിമുകളിൽ മാത്രം ഞാൻ കണ്ടിട്ടുള്ള ഒന്നാണ്. ഇതുപോലൊരു ക്ലൈമറ്റിൽ ഇതുപോലൊരു സ്ഥലത്ത് വന്നു നിന്ന് ഇതൊക്കെ കൺകുളിർക്കെ കണ്ട് എല്ലാ അവസ്ഥയിലൂടെയും നമ്മളുടെ ആത്മാവിനെ കടത്തിവിടുമ്പോൾ കിട്ടുന്ന ഒരു ഫീൽ പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ഒന്ന് തന്നെയാണ്. ഈ ടവറിനുള്ളിലേക്ക് നമുക്കിപ്പോൾ പ്രവേശനമില്ല. തണുപ്പതിൻ്റെ പീക്കിലേക്ക് കടക്കുന്നതിനാൽ തീരത്തോട് ചേർന്ന് തടാകം പതിയെ തണുത്തുറയാൻ തുടങ്ങിയിരിക്കുന്നു. ഇനിയും തണുപ്പ് കൂടുമ്പോൾ ഈ തടാകം മുഴുവനായും തണുത്തുറയും. ഇവിടെയുള്ള പാറക്കഷ്ണങ്ങളിലേക്കൊക്കെ സൂക്ഷിച്ചു നോക്കിയാൽ കോടിക്കണക്കിന് വർഷങ്ങൾ കൊണ്ട് രൂപപ്പെട്ടുണ്ടായ ഫോസിലുകളൊക്കെ തെളിഞ്ഞു കാണാം.
അങ്ങനെ ജീവിതത്തിൽ ഇതുവരെ നേരിൽ കാണാത്ത ചില കാഴ്ചകൾ ആദ്യമായി കാണിച്ചു തന്നതിൻ്റെ നന്ദിയോടെ ലൈറ്റ് ഹൗസിനോട് ഇനി യാത്ര പറയുകയാണ്. ഇനിയും കാണാത്ത കാഴ്ചകൾ തേടി.
പീലി ഐലൻഡിലെ എക്സ്ട്രീം വെതർ താഴ്ന്നു നിൽക്കുന്ന ആ സമയത്ത് വരുമ്പോൾ മാത്രം നമുക്ക് കാണാൻ പറ്റുന്ന ചില കാഴ്ചകളാണ് ഇവിടെ ഇപ്പോൾ ഉള്ളത്. ഇതാണ് ഐസ് കോറൽസ്. തിരയടിക്കുന്ന കൂട്ടത്തിൽ ഈ വെള്ളത്തുള്ളികൾ വീണ് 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 ഇത് കോറൽ പോലെ ഇങ്ങനെ രൂപപ്പെടും. അപ്പോൾ ഇത് കാണാൻ വേണ്ടിയിട്ടൊരു പ്രത്യേക ഭംഗിയാണ്. വേറെ അധിക സ്ഥലങ്ങളിലൊന്നും നമുക്ക് ഇത്തരത്തിലുള്ള വിഷ്വൽ ബ്യൂട്ടീസ് കാണാൻ പറ്റില്ല. മരങ്ങളിലേക്കൊക്കെ നോക്കുകയാണെങ്കിൽ മരങ്ങളിലൊക്കെ അത്തരത്തിൽ ഇങ്ങനെ ഈ ഡ്രോപ്സ് വീണിട്ട് ആ ഐസ് കോറൽസ് ഉണ്ടായി നിൽക്കുന്ന കാഴ്ചകൾ കാണാൻ പറ്റും.
ഇതാണ് ഐലൻഡിൻ്റെ സ്റ്റോൺമാൻ. രണ്ടായിരത്തി ഒൻപതിൽ പീറ്റ് ലെറ്റ്കിമാൻ എന്നയാളുടെ ഭാവനയിൽ വിരിഞ്ഞ ഈ ശിലാരൂപത്തിന് സ്റ്റോൺമാൻ എന്ന പേര് കൊടുത്തത് ഇവിടുത്തെ പീലി പബ്ലിക് സ്കൂളിലെ വിദ്യാർത്ഥികളാണ്. പീലി ഐലൻഡിൻ്റെ ഫെറി പോർട്ടിൻ്റെ ഭാഗത്തൂടെയാണ് ഇപ്പോൾ നമ്മൾ പോകുന്നത്. മുനിസിപ്പൽ ഓഫീസും പോലീസ് സ്റ്റേഷനുമെല്ലാം ഐലൻഡിൻ്റെ ഈ ഭാഗത്താണുള്ളത്. അത്യാവശ്യം സൗകര്യങ്ങളെല്ലാമുള്ള ഒരു ഐലൻഡാണിവിടം. കൺവീനിയൻസ് സ്റ്റോറും അത്യാവശ്യം മദ്യപിക്കണമെന്ന് തോന്നിയാൽ അത് വാങ്ങാനുള്ള ബിവറേജസ് ഔട്ട്ലെറ്റും എല്ലാം ഇവിടെയുണ്ട്. നൂറ്റി എഴുപത് വർഷത്തിലേറെ പഴക്കമുള്ള വൈൻ കൃഷിയുടെ ചരിത്രമുള്ള ഈ ഐലൻഡ് കാനഡയിലെ വൈൻ നിർമ്മാണത്തിൻ്റെ ജന്മസ്ഥലമായിട്ട് കണക്കാക്കുന്നു. ഏതാണ്ട് എഴുന്നൂറ് ഏക്കറിലധികം മുന്തിരി കൃഷിയുള്ള പീലി ഐലൻഡ് വൈനറിയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്.
പീലി ഐലൻഡിലുള്ള ഒരു ഗ്രേപ്പ് വൈൻയാർഡാണിത്. ഇവിടെ തന്നെ മുന്തിരിയുടെ കൃഷിയൊക്കെ നടത്തി അതിൽ നിന്ന് മുന്തിരിങ്ങയൊക്കെ പറിച്ച് ഇവിടെ തന്നെ വൈനൊക്കെ ഉണ്ടാക്കുന്ന സെറ്റപ്പുണ്ട്. ഇവർ ഇതിൻ്റെ പൾപ്പൊക്കെ എടുത്ത് അതിനകത്തുനിന്ന് വൈൻ്റെ കോമ്പണൻസ് എല്ലാം റെഡിയാക്കി എടുക്കുന്ന ഒരു വൈൻയാർഡാണിത്. അപ്പോൾ ഇവിടെ ഇപ്പം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ മുന്തിരി ചെടിയെ കൂടെയൊക്കെ ഉണങ്ങിയ മുന്തിരി നിൽക്കുന്നത് കാണാം. ഈ തണുത്ത ഉണങ്ങിയ ഐസായിട്ടിരിക്കുന്ന ഫ്രോസൺ മുന്തിരിയിൽ നിന്ന് ഉള്ള മുന്തിരിയുടെ ചാറൊക്കെ എടുത്തിട്ടാണ് കോൾഡ് വൈനൊക്കെ ഉണ്ടാക്കുന്നത്.
അങ്ങനെ ഐസ് കോറൽസ് ഏറ്റവും അധികമുള്ള ഈ ഐലൻഡിലെ ഒരു മറ്റൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഏരിയയിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ടേണിംഗ് ആണ് കേട്ടോ. ഇവിടെ ഒരു വളവാണ്. അപ്പം ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ശരിക്കും ലേക്കിൻ്റെ സൈഡിൽ നിന്നുള്ള ഈ തിരയൊക്കെ ഇങ്ങനെ അടിച്ച് കയറി ഇവിടെ മുഴുവൻ ഈ ഈർപ്പം പറ്റി പിടിച്ചിട്ട് കോറൽസ് ആയിട്ട്, ഐസ് കോറൽസ് ആയിട്ട് രൂപപ്പെട്ടിരിക്കുന്നത് കാണാം. ഇത് ഇങ്ങോട്ടൊക്കെ നോക്കുകയാണെങ്കിൽ ഇവിടെ വരെയൊക്കെ ഉണ്ട്. നല്ല പിരിപിരാന്നിരിക്കുന്ന ഐസ് കോറൽസ് ഒക്കെയാണ്. പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ അവിടെ യു എസിൻ്റെ കുറേ ലാൻഡ് ഏരിയാസ് ഒക്കെ നമുക്ക് കാണാം. അതും ഐലൻഡ്സ് ആണ്.
ഇങ്ങനെയുള്ള കാഴ്ചകളെല്ലാം ഇവിടുത്തെ തണുപ്പ് കാലങ്ങളിൽ മാത്രം നമുക്ക് കാണാൻ പറ്റുന്ന ഒന്നാണ്. സമ്മറിൽ വന്നാൽ ഇതിൻ്റെ മൊത്തം രൂപവും മാറിയിട്ടുണ്ടാവും. ഇപ്പോൾ മഞ്ഞ് പുതച്ച് കിടക്കുന്ന സ്ഥലങ്ങളെല്ലാം പച്ചപ്പണിഞ്ഞ് നിൽക്കുന്നുണ്ടാവും. അല്ലെങ്കിൽ മാറ്റമില്ലാത്തതായി ഒന്നേ ഉള്ളൂ, അത് മാറ്റമാണ് എന്നാരോ പറഞ്ഞത് അന്വർത്ഥമാക്കുന്നത് ഇതുപോലെയുള്ള സ്ഥലങ്ങളുടെ മാറ്റങ്ങൾ കാണുമ്പോഴാണ്. ഇനി നമ്മളെത്തുന്നത് ഈ ഐലൻഡിലെ ഉപേക്ഷിക്കപ്പെട്ട ചില കാഴ്ചകളിലേക്കാണ്. സീസണലായ പോപ്പുലേഷനും അതുമൂലമുണ്ടായ അടിസ്ഥാന സൗകര്യങ്ങളിലെ കുറവുകളും റിട്ടയറായവരുടെ മരണശേഷം നോക്കാൻ ആളില്ലാതെയും ഉയർന്ന നികുതിയും മൂലം ഉപേക്ഷിക്കപ്പെട്ട നിരവധി വീടുകളും പരിസരങ്ങളും ഇവിടെയുണ്ട്.
ഈ ഇടപ്രദേശത്തൂടെയൊക്കെ കയറി വന്നു കഴിയുമ്പോഴത്തേക്കും ഒരുപാട് കെട്ടിടങ്ങൾ ഇതുപോലെ ഉപയോഗിക്കാതെ പൊളിഞ്ഞു കിടക്കുന്ന, വർഷങ്ങളായിട്ട് കിടക്കുന്ന കെട്ടിടങ്ങളൊക്കെയാണ്. ഇങ്ങനെ ദേ ഈ കാട് പിടിച്ച് കിടക്കുന്നതൊക്കെ കാണാം. അതൊക്കെ കണ്ടോ, ഉപയോഗിക്കാതെ ഒരുപാട് വർഷമായിട്ട് ഇങ്ങനെ കിടന്ന് നശിച്ചു പോയ, തുരുമ്പെടുത്ത് പോയ ഒരുപാട് വാഹനങ്ങളും ഇവിടെ കാട് പിടിച്ച് കിടക്കുന്നത് നമുക്ക് കാണാം. അബൻഡൻ്റായ ഒരു കെട്ടിടത്തിനടുത്തേക്ക് ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കെട്ടിടത്തിനടുത്തേക്ക് എത്തുന്നത് കുറച്ച് ടാസ്ക്കാണ്. ഫുള്ള് കാടും പള്ളയൊക്കെ വളർന്ന് ദേ ഈ കെട്ടിടം ഇപ്പം സാമാന്യം വലിയൊരു കെട്ടിടമായിരുന്നു കേട്ടോ. അത് തകർന്ന് തരിപ്പണമായിട്ട് കിടക്കുകയാണ്. പഴയ കാലത്തെ ആ തീയൊക്കെ കത്തിച്ചുള്ള ഹീറ്റിംഗ് സിസ്റ്റമൊക്കെ ഉണ്ടായിരുന്ന തരത്തിലുള്ള ഒരു വീടായിരുന്നു ഇത്. ഇതിപ്പം മൊത്തത്തിൽ പൊളിഞ്ഞ് നാശമായിട്ട് കിടക്കുകയാണ്. ഇവിടെയൊന്നും ഇപ്പം ആരും താമസിക്കുന്നുമില്ല. ഇതുപോലെ ഒരുപാട് വീടുകൾ ഇവിടെയുണ്ട്.
വീടുകളെക്കുറിച്ച് പറയുമ്പോൾ ഈ ഐലൻഡിലെ ഏറ്റവും പഴയ വീടിനെക്കുറിച്ചും പറയേണ്ടിയിരിക്കുന്നു. ആയിരത്തി എണ്ണൂറ്റി മുപ്പതിൽ നിർമ്മിച്ച ഐലൻഡിൽ നിലവിലുള്ളതിലെ ഏറ്റവും പഴക്കം ചെന്ന വീടാണിത്. ഐറിഷ് വ്യാപാരിയായിരുന്ന അലക്സാണ്ടർ മക്കോർമിക്കിൻ്റെ മകൻ വില്യം മക്കോർമിക്കും ഭാര്യ മേരിയും ആയിരത്തി എണ്ണൂറ്റി മുപ്പതുകളിൽ താമസിച്ചിരുന്നത് ജോർജിയൻ ശൈലിയിൽ നിർമ്മിച്ച ഈ വീട്ടിലായിരുന്നു.
ഫോക്സ് ലോഗ് ക്യാബിൻ എന്നാണ് ഈ വീട് അറിയപ്പെടുന്നത്. മഞ്ഞ് പെയ്തുകൊണ്ടിരിക്കുമ്പോൾ കുറേ നേരം ഞാൻ അങ്ങനെ നിന്ന് ആ വീടിൻ്റെ പഴമയുടെ ഭംഗി കണ്ടാസ്വദിച്ചു.
ഈ ഐലൻഡിൻ്റെ ഒട്ടുമിക്ക പ്രത്യേകതകളും ഇവരുടെ ഈ ഐലൻഡിൻ്റെ വെബ്സൈറ്റിൽ കിടപ്പ് കാണും. അപ്പോൾ അതിനകത്ത് നോക്കിക്കഴിഞ്ഞപ്പോഴാണ് ഇവിടുത്തെ ഏറ്റവും പഴക്കമുള്ള ആ വീട് ആയിരത്തി എണ്ണൂറ്റി മുപ്പതിൽ പണി കഴിപ്പിച്ച ആ വീട് ഇതാണ് എന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലായത്.
ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്നിൽ സ്ഥാപിക്കപ്പെട്ട പീലി ക്ലബ്ബാണിത്. ഈറി തടാകത്തിൻ്റെ തീരത്ത് വിശാലമായ ഒരു പ്രദേശത്താണ് ഈ ക്ലബ്ബുള്ളത്. സമ്മർ സമയങ്ങളിലാണ് ഇവിടവും കൂടുതൽ സജീവമാകുക. ഫെറി സ്കെഡ്യൂൾ അനുസരിച്ച് വർഷം തോറും ഏപ്രിൽ പകുതി മുതൽ നവംബർ അവസാനം വരെ ക്ലബ്ബ് ഓപ്പൺ ആവും. മെമ്പർഷിപ്പ് ഉള്ളവർ ബോട്ടിംഗ്, മീൻപിടുത്തം, ഹണ്ടിങ് പോലുള്ള ആക്ടിവിറ്റികൾ ഇവിടെ വന്ന് നടത്താറുണ്ട്. ഞങ്ങൾ വന്ന സമയത്ത് ഒരു മനുഷ്യനെ പോലും ആ പരിസരത്ത് കാണാനില്ലായിരുന്നു. പീലി ക്ലബിൻ്റെ പിന്നിലായി ഫിഷിംഗ് നടത്തുന്നവർക്ക് ചൂണ്ടയിടാനായി ലേക്കിലേക്ക് നീട്ടിയൊരു പാലം പണിതിട്ടിട്ടുണ്ട്. തണുത്തുറഞ്ഞുകൊണ്ടിരിക്കുന്ന തടാകത്തിനെ കുറച്ചു നേരം ഞങ്ങൾ ആ പാലത്തിൻ്റെ മുകളിൽ നിന്ന് നിരീക്ഷിച്ചു. കുറച്ചു നേരം ആ പരിസരത്ത് ചുറ്റി നടന്ന ശേഷം ഞങ്ങൾ ഇവിടുത്തെ ചരിത്രപ്രസിദ്ധമായ വിൻവില്ലയുടെ മുമ്പിലെത്തി. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയാറിൽ നിർമ്മിക്കപ്പെട്ട വടക്കേ അമേരിക്കയിലെ ഏറ്റവും ചരിത്ര പ്രാധാന്യമുള്ള ഒരു വൈനറിയുടെ ശേഷിപ്പുകളാണിത്. നോർത്ത് അമേരിക്കൻ ഷാമ്പൈന് ജന്മം കൊടുത്ത കാനഡയിലെ തന്നെ ആദ്യത്തെ വാണിജ്യ വൈനറി എസ്റ്റേറ്റായിരുന്നു vin villa. ഇടക്കാലത്ത് പുകയില കയറ്റുമതി സജീവമായപ്പോൾ അരനൂറ്റാണ്ടോളം മുന്തിരി കൃഷിക്ക് ഇവിടെ വലിയ പ്രസക്തിയില്ലാതായി. അത് വൈനറിയുടെ പ്രവർത്തനത്തെ ബാധിച്ചു. പിന്നീട് മുന്തിരി കൃഷി സജീവമായപ്പോൾ vin villa ഈ അവസ്ഥയിലുമായി. ഇതാണ് പീലി പബ്ലിക് സ്കൂൾ, കാനഡയുടെ ഏറ്റവും തെക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന സ്കൂൾ. ഈ ഐലൻഡിലെ ഒരേ ഒരു സ്കൂളാണിത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിലാണ് ഈ സ്കൂൾ നിർമ്മിക്കപ്പെടുന്നത്. സ്കൂളിനോട് ചേർന്ന് തന്നെ പൂർണ്ണമായും ചുണ്ണാമ്പ് കല്ലുകൾ കൊണ്ട് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ നിർമ്മിക്കപ്പെട്ട കാൽവരി ആംഗ്ലിക്കൻ ചർച്ചും കാണാം.
വിൻ്ററിലായാലും സമ്മറിലായാലും ഇവിടെ നമുക്ക് ഓടിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ് എ ടി വി. കുറേ നേരം ഞാൻ ഇത് ഓടിച്ച് ഈ പരിസരത്തൂടെ കറങ്ങി നടന്നു. പക്ഷേ മഞ്ഞുകാലത്ത് ഈ എ ടി വി കൊണ്ട് വേറെയും ചില സംഭവങ്ങൾ നമുക്കിവിടെ ചെയ്യാൻ പറ്റും. അതിലൊന്നാണ് ഇത്.
അപ്പോൾ പീലി ഐലൻഡിൽ നിന്നുള്ള വിന്റർ എക്സ്പ്ലോറേഷൻ കാഴ്ചകളാണ് ഈ വീഡിയോയിലൂടെ പങ്കുവച്ചത്. സമ്മറിൽ ഇതിനേക്കാൾ ടെൻ ടൈംസ് ഇരട്ടിയായിട്ടുള്ള ധാരാളം ആക്ടിവിറ്റീസ് നമുക്കിവിടെ കാണാനും എക്സ്പ്ലോർ ചെയ്യാനും എല്ലാം ഉണ്ട്. അതിലെടുത്ത് പറയാനുള്ള ഒരു ആക്ടിവിറ്റി എന്ന് പറയുന്നത് ഹണ്ടിങ് ആണ്. ചില സീസണുകളിൽ നമുക്കിവിടെ ഹണ്ടിങ്ങിനൊക്കെ പോകാനുള്ള പെർമിഷനുണ്ട്. അപ്പോൾ തോക്കിന് ലൈസൻസ് ഉള്ള ആളിൻ്റെ ഒപ്പം നമുക്കിവിടെ ഹണ്ടിങ്ങിനൊക്കെ പോകാം. ഫെസൻറ്റ് പോലെയുള്ള ലിസ്റ്റിൽപ്പെടുത്തിയിട്ടുള്ള ചില പക്ഷികളെയൊക്കെ നമുക്കിവിടെ ഹണ്ട് ചെയ്യാം. ഇതാണ് നമ്മൾ ആ ഹണ്ടിങ്ങിന് പോയ വണ്ടി. ഇതിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം ഇതിലെ കുറേ റൗണ്ടൊക്കെ അടിക്കാം. സാധാരണ ഒരുപാട് ആൾക്കാരൊന്നും ഇതിനു മുമ്പ് അങ്ങനെ എ ടി വി ഒന്നും ഓടിച്ചിട്ടുണ്ടാവില്ലല്ലോ. ഫാമിലി ആയിട്ടാണ് നിങ്ങൾ വരുന്നതെന്നുണ്ടെങ്കിൽ കുട്ടികൾക്കൊക്കെ ഓടിക്കാൻ പറ്റുന്ന തരത്തിലുള്ള എ ടി വികളും ഇവിടെ ലഭ്യമാണ്. കുട്ടികളൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ഓടിച്ചാടി നടന്ന് ഫുൾ ഡേ ആഘോഷമാക്കാനുള്ള സകല സംഭവങ്ങളും ഇവിടെയുണ്ട്. ഈ റിസോർട്ടിനോട് ചേർന്നുള്ളതല്ലാതെ ഈ ഐലൻഡ് എക്സ്പ്ലോർ ചെയ്യുന്ന സമയത്ത് കാനഡയുടെ ഏറ്റവും സതേൺ മോസ്റ്റ് ടിപ്പിലേക്ക് നമുക്ക് പോകാം. ചില പ്രത്യേക സമയത്തൊക്കെ അവിടെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നൂറുകണക്കിന് സീഗളുകളെയൊക്കെ നമുക്ക് കാണാൻ സാധിക്കും.
ഭയങ്കര വലിയ മീനിനെ കിട്ടിയിരിക്കണം.
അങ്ങനെ അതൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് ചൂണ്ടയൊക്കെ ഇട്ട് ഫിഷിങ്ങൊക്കെ നടത്തി നമുക്ക് വലിയ മീനുകളെയൊക്കെ ഇവിടെ പിടിക്കാം. അങ്ങനെ മീൻപിടുത്തമൊക്കെ കഴിഞ്ഞ് പതുക്കെ കയാക്കൊക്കെ എടുത്ത് നമുക്ക് ലേക്കിൽ തുഴയാനിറങ്ങാം. ശാന്തമായി രണ്ട് രാജ്യങ്ങൾക്കിടയിൽ കിടക്കുന്ന ഒരു ലേക്കിലൂടെ ഇങ്ങനെ ജോലി തിരക്കുകളൊക്കെ മറന്ന് ഇങ്ങനെ തുഴഞ്ഞ് നടക്കുന്നത് ഒരു കണക്കിൽ പറഞ്ഞാൽ ഒരു മെഡിറ്റേഷനാണ്. ഇനി കുറെ കൂടെ അഡ്വഞ്ചർ ആഗ്രഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പരിശീലനം നേടിയ ഒരാൾക്കൊപ്പം ജെറ്റ് സ്കീ സവാരിയും ഇഷ്ടം പോലെ ആസ്വദിക്കാം. മോറോവർ ഇത് നമ്മൾ മലയാളികൾ നടത്തുന്ന ഒരു പ്രസ്ഥാനമായതുകൊണ്ട് കൂടെ തന്നെ ആ മൊത്തം പാക്കേജിന് വരുന്ന മലയാളീസിന് സ്പെഷ്യൽ ഡിസ്കൗണ്ടും കിട്ടും. അങ്ങനെ പകൽ ആക്ടിവിറ്റികളൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രാത്രി ഇവിടെ വെടിക്കെട്ട് കിടലൻ ക്യാമ്പ് ഫയറും ഉണ്ട്.
അതുപോലെ തന്നെ ആയുർവേദ ട്രീറ്റ്മെൻറ്റ് പോലെയുള്ള കാര്യങ്ങൾ ഇവിടെ ലഭ്യമാണ്. കൂടാതെ വേറെയും രജിസ്റ്റേർഡ് ആയിട്ടുള്ള സർവീസസ് ഇവിടെ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കിപ്പോൾ എംപ്ലോയ്മെൻറ്റ് വഴി ഇൻഷുറൻസ് ഒക്കെ കവേർഡ് ആണെന്നുണ്ടെങ്കിൽ അത് ത്രൂ നിങ്ങൾക്കിത് ചെയ്യാവുന്നതേ ഉള്ളൂ. വിശദമായ വിവരങ്ങൾക്ക് ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെപ്പറ്റിയുള്ള കൂടുതൽ ഇൻഫർമേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അതൊക്കെയാണ്. ഇനി സമ്മറിൽ വീണ്ടും ഇവിടേക്ക് വരണം. ഇനി എക്സ്പ്ലോർ ചെയ്യാൻ ബാക്കിയുള്ള സമ്മർ ആക്ടിവിറ്റീസ് എല്ലാം നമുക്ക് എക്സ്പ്ലോർ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ആ വീഡിയോയുമായിട്ടും ഞാൻ വീണ്ടും വരുന്നതാണ്. അപ്പോൾ ഈ വീഡിയോയിലെ കാഴ്ചകൾ നിങ്ങൾക്കെല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടമായി കാണുമെന്ന് തന്നെ കരുതുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായും video ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻ്റായിട്ടും രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ this is Tony Mathew signing off. Bye bye.